ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. I T പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ് നിങ്ങൾ ഓരോരുത്തരും, അല്ലേ? ഇപ്പോൾ I T പരീക്ഷ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് പല കുട്ടികൾക്കും അറിയില്ല എങ്ങനെ വേണം ഈ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കാൻ എന്നുള്ളതാണ്. മറ്റ് സബ്ജക്റ്റുകൾ കിട്ടുന്ന പോലെയുള്ള ഒരു റിവിഷനോ കാര്യങ്ങളോ ഒന്നും I tick പൊതുവെ കിട്ടാറുമില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് അറിയില്ല എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് I T പരീക്ഷയിൽ എ പ്ലസ് ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ്, അതിനുള്ളൊരു പ്ലാനാണ്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എസ് എൽ സി വിദ്യാർത്ഥികൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ I T ഉൾപ്പെടെ എല്ലാ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടിട്ടും ഞങ്ങൾ തരാറുണ്ട്. നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ നോക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഇല്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇനി അങ്ങോട്ട് എല്ലാ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് നല്ല നല്ല വീഡിയോകൾ കിട്ടിക്കൊണ്ടിരിക്കും. മാത്രമല്ല ഈ വീഡിയോ നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാൻ വേണം. കാരണം അവർക്കെല്ലാവർക്കും ഇത് ഉപകാരപ്രദമാവുകയും ചെയ്യും. എല്ലാവർക്കും ഉപകാരമാവട്ടെ, എല്ലാവരും നല്ല മാർക്കോടുകൂടി വിജയിക്കട്ടെ. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. I T എക്സാമിനേഷന് തയ്യാറെടുക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എങ്ങനെ ഇത് പ്ലാൻ ചെയ്ത് പോകണമെന്നാണ്. അതിനാദ്യം I T പരീക്ഷയുടെ നടത്തിപ്പ് എങ്ങനെയാണെന്നും എത്ര മാർക്ക് വേണം എ പ്ലസിനെന്നും ആദ്യം അതൊന്ന് ഓടിച്ച് നമുക്ക് നോക്കാം. മക്കളേതാ നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നുണ്ട് I T പരീക്ഷയുടെ മാർക്കിൻ്റെ രീതി ഇതാ ഇപ്പം ഈ കൊടുത്ത പോലെയാണ്. മൊത്തം അമ്പത് മാർക്കുള്ളതിൽ പത്ത് മാർക്ക് സി ഇ മാർക്കായിട്ടാണ് വരുന്നത്. C E mark, continuous evaluation mark. നിങ്ങൾക്ക് എല്ലാ സബ്ജക്റ്റിലും സി ഇ ഉള്ള പോലെ ഐ ടിയിലും സി മാർക്കുണ്ട്. പത്ത് മാർക്കാണ് സി മാർക്കായിട്ട് കിട്ടുക. ഈ പത്ത് മാർക്ക് മിക്കവാറും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ കിട്ടും എന്ന് നമ്മളങ്ങോട്ട് പ്രതീക്ഷിക്കുക. കാരണം സി മാർക്ക് കുറയ്ക്കാൻ മാത്രം വലിയ വില്ലന്മാരൊന്നുമല്ല നിങ്ങളെന്നാണ് എന്റെയൊക്കെ ഒരു പ്രതീക്ഷ. അപ്പോൾ ടീച്ചേഴ്സ് നിങ്ങൾക്ക് സി മാർക്ക് മൊത്തം അങ്ങോട്ട് തരും എന്ന് ഞാൻ അങ്ങോട്ട് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ പത്ത് മാർക്ക് നിങ്ങൾക്ക് സിയിൽ ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ പത്ത് മാർക്ക് നിങ്ങൾക്ക് ഓൾറെഡി ആയിക്കഴിഞ്ഞു കേട്ടോ. പത്ത് നിങ്ങൾക്ക് ആയിക്കഴിഞ്ഞു. ഇനി നിങ്ങൾക്കിപ്പോൾ ഓൾറെഡി എത്ര മാർക്കായി? ദേ പത്ത് മാർക്ക് നിങ്ങൾക്ക് സി കിട്ടിക്കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ ഒരു സംഭവം റെക്കോർഡ് ബുക്കാണ്. രണ്ട് മാർക്കേ അതിനുള്ളൂ. റെക്കോർഡ് ബുക്ക് എന്ന് പറഞ്ഞാൽ മനസ്സിലായോ ഏതാണ്? നിങ്ങൾക്ക് ഐ ടിയിൽ ചെയ്തിട്ടുള്ള പ്രാക്ടിക്കൽ വർക്കിൽ ഏതെങ്കിലും ഒരു പത്ത് ആക്ടിവിറ്റികളൊക്കെ എഴുതാനുള്ളൊരു I T work book. ചില സ്കൂളുകളിൽ പ്രിൻ്റഡ് ആയിട്ടൊരു I T work book തന്നിട്ടുണ്ടാവും. ചില സ്കൂളുകളിൽ നിങ്ങൾ നോട്ട്ബുക്കിൽ എഴുതാനാണ് പറയുക. നോട്ട്ബുക്കിൽ എഴുതിയാലും പ്രിൻ്റഡ് ആയിട്ടുള്ള വർക്ക് ബുക്കിൽ എഴുതിയാലും ഈ ബുക്ക് നിർബന്ധമാണ് നിങ്ങൾക്ക് എക്സാം ഹാളിലേക്ക് കയറാൻ. ഈ ബുക്ക് ഇല്ലാത്ത കുട്ടിക്ക് I T പരീക്ഷ എഴുതാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ആ ബുക്ക് നിർബന്ധമാണ്. രണ്ട് മാർക്ക് അതിനുണ്ട്. ആ book I T work book എങ്ങനെയാണ് എഴുതേണ്ടത് എന്ന് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അതിന് നിങ്ങളെ സഹായിക്കുന്നൊരു വീഡിയോ ഞങ്ങൾ ഈ ചാനൽ ഇതിനോടകം ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റായിട്ടും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ കൊടുത്തിട്ടുമുണ്ട്. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ വർക്ക് ബുക്ക് എഴുതേണ്ടതെന്നും കാര്യങ്ങളെല്ലാം മനസ്സിലാവും. ഈ വർക്ക് ബുക്ക് നിർബന്ധമാണ് മക്കളെ, എസ് എൽ സി പരീക്ഷയ്ക്ക് നിർബന്ധമാണ്. ഓക്കെ, ആ ബുക്ക് വെക്കുന്നതോടുകൂടി രണ്ട് മാർക്ക് അവിടെയും കിട്ടി. അപ്പം നിങ്ങൾക്കായി ടെൻ പ്ലസ് ടു.
അല്ലേ? ഞാനിവിടുന്ന് ഹാൻഡ് റൈറ്റിംഗ് ഞാൻ ഈ കയ്യിലിങ്ങനെ ഹോൾഡ് ചെയ്യുന്നതുകൊണ്ടാണ് വൃത്തിയായിട്ട് വരാത്തത്. അപ്പം നിങ്ങൾ വിചാരിക്കും സാറിൻ്റെ ഹാൻഡ് റൈറ്റിങ്ങിന് അത്ര കുഴപ്പം. ഓക്കെ, അപ്പം പത്ത് മാർക്ക് സിക്കും രണ്ട് മാർക്ക് റെക്കോർഡ് ബുക്കിന് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വരുന്നതാണ് പ്രധാനപ്പെട്ട ഒരു ഏരിയ എന്ന് പറയുന്നത്. തിയറിയുമുണ്ട്, പ്രാക്ടിക്കലുമുണ്ട്. എക്സാം ഹാളിലേക്ക് നിങ്ങൾ പോകുമ്പോൾ ആദ്യം നിങ്ങൾ തിയറിയാണ് ചെയ്യുക. തിയറിയിലേക്ക് നമുക്ക് വരാം, കാരണം അത് നമ്മൾ പ്രത്യേകം പരിഗണിക്കേണ്ട ഏരിയയാണ്. ഞാൻ ആദ്യം പ്രാക്ടിക്കലിൻ്റെ കാര്യം പറയാം. ഓക്കെ, പ്രാക്ടിക്കലിലേക്ക് നിങ്ങൾ വരുന്ന സമയത്ത് ഇരുപത്തിയെട്ട് മാർക്കിനാണ് പ്രാക്ടിക്കലിൻ്റെ ചോദ്യം വരിക. നാലേ നാല് ചോദ്യമേ ഉള്ളൂ. ഓരോ ചോദ്യത്തിനും രണ്ട് ഓപ്ഷൻ ഉണ്ടാവും, അതിലേതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. ഓരോ ചോദ്യത്തിനും ഏഴ് മാർക്കാണ്. അങ്ങനെ നാല് ഇൻറ്റു ഏഴ് ഇരുപത്തിയെട്ട് മാർക്ക് പ്രാക്ടിക്കലിനും കിട്ടും. ഈ പ്രാക്ടിക്കലിനൊരു പ്രത്യേകതയുണ്ട്. നിങ്ങളുടെ മറ്റ് പരീക്ഷകൾ പോലും ഒന്നുമല്ല. നിങ്ങളുടെ മറ്റേത് പരീക്ഷ നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ ഈ എഴുതിയ പേപ്പർ പിന്നീട് കുറേ ദിവസം കഴിഞ്ഞ് മറ്റേതെങ്കിലും അധ്യാപകർ പിന്നീട് ഇരുന്ന് ചെക്ക് ചെയ്ത് മാർക്ക് എൻട്രിയാണ് ചെയ്യുക. പക്ഷേ പ്രാക്ടിക്കൽ പരീക്ഷയുടെ മാർക്ക് സ്പോട്ടിലാണ്. നിങ്ങളിത് ചെയ്ത് തീർക്കുന്ന ആ സമയത്ത് തന്നെ പ്രാക്ടിക്കൽ പരീക്ഷയുടെ മാർക്ക് സാർ സാറിൻ്റെ കയ്യിലുള്ള പേപ്പറിൽ അല്ലെങ്കിൽ വർക്ക്ഷീറ്റിൽ എഴുതിയിട്ടുണ്ടാവും, അല്ല സോറി സ്കോർ ഷീറ്റിൽ എഴുതിയിട്ടുണ്ടാവും. നിങ്ങളാ എക്സാം ഹാളിൽ നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ നിന്നും പരീക്ഷ പൂർത്തിയാക്കി എഴുന്നേറ്റ് പോകുമ്പം തന്നെ നിങ്ങൾ എഴുതിയ അതേ കമ്പ്യൂട്ടറിൽ നിങ്ങളുടെ അതേ അക്കൗണ്ടിൽ സാറ് നിങ്ങളുടെ മാർക്ക് എൻട്രി ചെയ്യുന്നുണ്ടാവും. ആ സ്പോട്ടിലാണ് മാർക്ക്. അതായത് അവിടെ വരുന്ന അധ്യാപകന് നിങ്ങൾ പ്രാക്ടിക്കൽ ചെയ്യുന്നത് അല്ലെങ്കിൽ നിങ്ങളിത് പ്രാക്ടിക്കൽ അവർ പറഞ്ഞ വർക്ക് ചെയ്തു തീർത്തു എന്ന് കണ്ട് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർക്ക് തരാമെന്നാണ്. I T പരീക്ഷാ ഹാളിൽ പ്രാക്ടിക്കലിന് നോക്കുന്ന അധ്യാപകർ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചേക്കാം, ശ്രദ്ധിച്ചേക്കാം എന്നല്ല ശ്രദ്ധിക്കും. ഓക്കെ, പക്ഷേ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഈ അധ്യാപകരൊക്കെ നിങ്ങളോട് വളരെ നല്ല രീതിയിൽ നിൽക്കുന്ന അധ്യാപകരായിരിക്കും. അല്ലാതെ നിങ്ങൾ എന്തെങ്കിലും ഒരു പിഴവ് പറ്റിയോ അങ്ങനെയൊന്നും അല്ല. അവർ നിങ്ങളെ അവരവിടെ ഉണ്ടാവും. നിങ്ങൾക്കത് ചെയ്യാൻ അറിയാമെന്ന് നിങ്ങൾ അവരുടെ മുമ്പിൽ കാണിച്ചാൽ മാത്രം മതി. നിങ്ങളത് ചെയ്ത് കാണിച്ചാൽ മതി. ഓക്കെ, ഈ പ്രാക്ടിക്കൽ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ള രണ്ട് കാര്യങ്ങളുണ്ട്. അവിടെയാണ് നമ്മുടെ ആദ്യത്തെ പ്ലാനിംഗ് എന്ന് പറയുന്നത്. ഒന്ന്, നിങ്ങൾക്ക് ഇപ്പോൾ ഐ ടിയുടെ പ്രാക്ടിക്കലിൻ്റെ ഭാഗമായിട്ട് സ്കൂളിൽ കുറേ വർക്കുകൾ ചെയ്തിട്ടുണ്ടാവും, കുറേ പ്രാക്ടിക്കൽ വർക്കുകൾ. പല കുട്ടികളും അതിങ്ങനെ ചെയ്ത് പഠിക്കുന്നുണ്ടാവും. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ സ്കൂളിൽ നിങ്ങൾ പ്രാക്ടിക്കലായി ചെയ്യുന്ന ഒരു ചോദ്യവും അതേപോലെ എക്സാമിന് വരില്ല. ഉദാഹരണത്തിന് നിങ്ങൾക്ക് ഫസ്റ്റ് ചാപ്റ്ററായിട്ടുള്ള ഡിസൈനിങ് അല്ലേ, the world of designing, in the world of designing, ആ ചാപ്റ്ററിൽ ഒരു കോഫി ഷോപ്പിനെ കുറിച്ചൊരു പരസ്യം ഉണ്ടാക്കാൻ, ഒരു പോസ്റ്റർ ഉണ്ടാക്കാനൊക്കെ ഉള്ളൊരു വർക്ക് നിങ്ങൾ ചെയ്ത് പഠിക്കാറുണ്ട്. ആ വർക്ക് ഒരിക്കലും അതേപോലെ പരീക്ഷയിൽ ചോദിക്കില്ല. മറ്റേതെങ്കിലും ഒരു ഡിസൈൻ ചെയ്യാനായിരിക്കും നിങ്ങളോട് ചോദിക്കുക. അപ്പോൾ നിങ്ങൾ പഠിക്കേണ്ടത് ഓരോ ചാപ്റ്ററിലും ഓരോ കാര്യവും ചെയ്യാനുള്ള ടൂൾസാണ്. അത് പ്രാക്ടിക്കൽ നിങ്ങൾക്കുള്ള എല്ലാ ചാപ്റ്ററുകളിലും കുറച്ച് കുറച്ച് ടൂൾസ് നിങ്ങൾ പഠിച്ചു വെച്ചാൽ ആ ചാപ്റ്ററിൽ ഏത് വർക്ക് വന്നാലും നിങ്ങൾക്ക് ചെയ്യാൻ കുറച്ചൊരു സെൻസും കൂടി വേണമെന്നേ ഉള്ളൂ. ആ സെൻസ് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടിക്കോളും. നിങ്ങൾ ആ ടൂൾസ് ഒന്ന് പഠിച്ചു വെക്കുക. ടൂൾസ് പഠിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം In the world of designing എന്ന ചാപ്റ്ററിൽ സർക്കിള് വരയ്ക്കേണ്ട, റൗണ്ട് വരയ്ക്കാനും അതിൽ കളർ കൊടുക്കാനൊക്കെ ഉണ്ട്. അതൊരു ടൂളാണ്. ആ ഒരു ടൂള് പഠിക്കില്ല. സർക്കിൾ വരയ്ക്കുന്ന ഉപയോഗിക്കേണ്ട ടൂൾ ഏതാണ്, കളർ കൊടുക്കാൻ ഉപയോഗിക്കേണ്ട ടൂൾ ഏതാണ്, അത് നിങ്ങൾ പഠിക്കുന്നില്ലേ? പിന്നെ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യാൻ എന്താ പറയുക, എന്തോ ഇന്ന പേരുള്ള ഒരു കോഫി ഷോപ്പ് അല്ലേ, എന്താ മൗണ്ടൻ വാലി കോഫി ഷോപ്പ് എന്നൊക്കെ എഴുതുന്ന ഒരു ടെക്സ്റ്റ് നിങ്ങൾ ടൈപ്പ് ചെയ്യല്ലോ. ഈ ടൈപ്പ് ചെയ്യുന്നത് എങ്ങനെയാണ്, അതിന് ഉപയോഗിക്കുന്ന ടൂൾ ഏതാണ്, ഒരു ഒരു ടെക്സ്റ്റ് നിങ്ങൾ ടൈപ്പ് ചെയ്യണമെങ്കിൽ ഉപയോഗിക്കുന്ന ടൂൾ ഏതാണ് നിങ്ങൾ പഠിക്കണം. ആ ടൂൾ, ആ ടെക്സ്റ്റ് ഇങ്ങനെ റൗണ്ടിൽ എഴുതണമെങ്കിൽ നിങ്ങൾക്കറിയാം പുട്ട് ഓൺ പാത്ത് എന്ന ഓപ്ഷൻ നിങ്ങൾ ഉപയോഗിക്കില്ലേ, പുട്ട് ഓൺ പാത്ത് അതിങ്ങനെ റൗണ്ടാക്കാൻ ഏതാണ് ഓപ്ഷൻ. ഇങ്ങനെയുള്ള ടൂൾസ് നിങ്ങളിങ്ങനെ പഠിച്ചു വെക്കുക. ഈ ടൂൾസ്, ഈ പഠിച്ചു വെച്ച ടൂൾസ് ഉപയോഗിച്ച് ചെയ്യാനുള്ള മറ്റു വർക്കുകളാണ് വരിക. അതുകൊണ്ട് നിങ്ങൾ പഠിക്കേണ്ടത് ടൂൾസാണ്, അല്ലാതെ ബൈഹാർട്ടായിട്ട് സ്കൂളിൽ പഠിക്കുന്ന പഠിപ്പിച്ച ആക്ടിവിറ്റികൾ ബൈഹാർട്ടായിട്ട് പഠിച്ചു പോവുകയല്ല വേണ്ടത്. പകരം ആ ടൂൾസ് കണ്ട് മനസ്സിലാക്കി പഠിക്കുക. റൗണ്ട് സർക്കിൾ വരയ്ക്കാൻ വന്നാൽ ആ ഓക്കെ ഇതാണ് എടുക്കേണ്ടത്. ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ടെക്സ്റ്റ് ഇങ്ങനെ റൗണ്ടിൽ എഴുതണമെങ്കിൽ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ആർക്ക് രൂപത്തിൽ ഇങ്ങനെയാണ് ചെയ്യുന്നത്, ഇതിങ്ങനെ പഠിച്ചു വെക്കുക വേണ്ടത്. പിന്നെ പൈത്തൺ എന്നൊക്കെ ചോദ്യം വരികയാണ്, സിമ്പിളായിട്ടാണ് വരിക. പൈത്തൺ നിങ്ങൾക്ക് അറിയാമല്ലേ, ഒരു പൈത്തൺ പ്രോഗ്രാമിംഗ് കൊടുക്കും, നിങ്ങളോട് പറയുക ഒരു പ്രോഗ്രാമിംഗ് തരും, അതിന് ഔട്ട്പുട്ട് കാണിക്കും. അതിൽ ചിലപ്പോൾ ഒരു മഞ്ഞ നിറത്തിലുള്ള ഒരു റൗണ്ടും ഒരു ഡിസൈൻ ഒരു പാറ്റേണും അതിലുണ്ടാവുക. അതേ ഡിസൈന് നീല നിറത്തിലാക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നാണ് ചോദിക്കുക. സിമ്പിളായിരിക്കും. അവർ തന്നിട്ടുള്ള അതേ പൈത്തൺ പ്രോഗ്രാമിംഗ് വീണ്ടും ടൈപ്പ് ചെയ്തിട്ട് അതിൽ കളറിൻ്റെ ഏരിയ മാത്രം മാറ്റാനോ അല്ലെങ്കിൽ സൈസ് മാത്രം മാറ്റാനോ വേറൊന്നും ചെയ്യാനുണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇതൊക്കെ എങ്ങനെ ചെയ്യേണ്ടത് ഈ ടൂളുകളൊക്കെ പഠിച്ച് മനസ്സിലാക്കണം. ഇത് നിങ്ങളെ പഠിപ്പിച്ച് തരാനും ഈ ടൂൾസ് ഓരോന്നോരോന്നായിട്ട് നിങ്ങളെ പറഞ്ഞു തരാനും ഓപ്പൺ ഔട്ടിൽ വീഡിയോകൾ നാളെ മുതൽ വന്നു തുടങ്ങും. നിങ്ങൾക്ക് ഓരോ ചാപ്റ്ററിലും പഠിച്ചു വെക്കേണ്ട ടൂളുകൾ ഏതൊക്കെയാണെന്ന് ഞങ്ങൾ ഓരോ വീഡിയോ ആയിട്ട് നിങ്ങളെ പഠിപ്പിച്ചു തരും. നിങ്ങളത് നന്നായിട്ട് കാണുക. പിന്നെ ടെക്സ്റ്റ് ബുക്കിലും ഈ ടൂൾസൊക്കെ കൊടുത്തിട്ടുണ്ട്, അത് കൃത്യമായിട്ട് ഓർത്ത് വെക്കുക. കമ്പ്യൂട്ടറിൽ പ്രാക്ടീസ് ചെയ്യാൻ അവസരം കിട്ടിയാൽ ഈ ടൂൾസ് എല്ലാം ഒന്ന് എടുത്ത് നോക്കുക. അത്രയും ചെയ്താൽ പ്രാക്ടിക്കലിൻ്റെ പകുതി മുക്കാ പരിപാടിയും കഴിഞ്ഞു. ഇനി നിങ്ങൾ ശ്രദ്ധിക്കണം മറ്റൊരു കാര്യം കൂടിയുണ്ട് മക്കളെ. എന്താണിതാ, ഈ ഗ്രൂപ്പുകളായിട്ടാണ്, നാല് ഗ്രൂപ്പുകളായിട്ടാണ് പ്രാക്ടിക്കലിൻ്റെ ചോദ്യം വരിക എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ നാല് ഗ്രൂപ്പുകളായിട്ട് ചോദ്യം വരുമ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരുന്ന ഒരു ഗ്രൂപ്പ് ഇങ്ങനെയായിരുന്നു. നമുക്ക് ഒന്നാം മലയാളം മീഡിയം കുട്ടി, ഞാൻ ഇംഗ്ലീഷിലാണ് ചാപ്റ്ററിൻ്റെ പേര് എഴുതിയത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി സൈഡിൽ ചാപ്റ്റർ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ചാപ്റ്ററാണെന്ന് ടെക്സ്റ്റ് ബുക്ക് നോക്കിയാൽ മനസ്സിലാവുമല്ലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വായിച്ചാൽ തന്നെ മനസ്സിലാവും മാപ്പ് റീഡിംഗ് അല്ലെങ്കിൽ വേൾഡ് ഓഫ് ഡിസൈൻ എന്നൊക്കെ പറയുമ്പോൾ. ഒന്നാമത്തെ ഗ്രൂപ്പ് കഴിഞ്ഞ വർഷമൊക്കെ വന്നിരുന്നു. ഒന്നാമത്തെ ഗ്രൂപ്പിലെ രണ്ട് ചാപ്റ്ററായിട്ട് വന്നു. ഇത് പല വർഷങ്ങളും ഇങ്ങനെ തന്നെയാണ് വരാറുള്ളത്. എന്ന് വെച്ചാൽ ഈ വർഷം അതേപോലെ വരുന്നു എന്നല്ല ഞാൻ പറയുന്നത്, മിക്കവാറും അങ്ങനെയായിരിക്കും വരിക, ചിലപ്പോൾ മാറാം. വേൾഡ് ഓഫ് ഡിസൈനിങ്ങിൽ നിന്നൊരു ചോദ്യവും വരും, മാപ്പ് റീഡിംഗിൽ നിന്നൊരു ചോദ്യവും വരും. ഇതിലേതെങ്കിലും ഒന്ന് ചെയ്താൽ മതി ഇതാ വരിക. രണ്ടാമത്തെ ഗ്രൂപ്പിൽ, സോറി വേൾഡ് ഓഫ് ഡിസൈനിങ് അല്ല, രണ്ടാമത്തെ ഗ്രൂപ്പിൽ അവിടെ ഇത് ചെറിയൊരു തെറ്റുണ്ട്, പബ്ലിഷിംഗ് ആണ് കേട്ടോ.
പബ്ലിഷിംഗ് ആണ്. ഞാനിവിടെ എഴുതിയ വേൾഡ് ഓഫ് ഡിസൈനിങ് എന്നാണ്. രണ്ടാമത്തെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ പബ്ലിഷിംഗ് എന്ന് പറയുന്ന രണ്ടാമത്തെ ചാപ്റ്ററിലെ പ്രസിദ്ധീകരണത്തിലേക്ക് എന്നുള്ള ആ ചാപ്റ്ററിൽ രണ്ട് ചോദ്യം കൊടുക്കും, അതിലൊന്ന് ചെയ്യാനാണ് പറയുക. മൂന്നാമത്തെ ഗ്രൂപ്പിൽ പൈത്തൺ ഗ്രാഫിക്സ് എന്നൊരു ചോദ്യവും ഡാറ്റാബേസ് മറ്റൊരു ചോദ്യവും ചോദിച്ചു, അതിലേതെങ്കിലും ഒന്ന് എഴുതാനാണ് പറഞ്ഞത്. നാലാമത്തെ ഗ്രൂപ്പിൽ മൂവിങ് ഇമേജസ് അനിമേഷൻ്റെ ഒരു ചോദ്യവും വെബ് ഡിസൈനിങ്ങിൻ്റെ ഒരു ചോദ്യവും ചോദിച്ചു, അതിലേതെങ്കിലും ഒന്ന് എഴുതാനും പറഞ്ഞു. ഈ വർഷവും ഇതേ രീതിയിലാണ് ഗ്രൂപ്പ് വരിക എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. കഴിഞ്ഞ വർഷങ്ങളൊക്കെ അങ്ങനെയായിരുന്നു വന്നിരുന്നത്. ഈ വർഷം ഈ ഗ്രൂപ്പുകളാണ് എന്ന് ഉറപ്പിക്കാൻ കഴിയില്ല. പക്ഷേ മോഡൽ എക്സാം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും ഒരു ഗ്രൂപ്പിൽ ഏതൊക്കെ ചാപ്റ്ററാണ് വരിക എന്ന്. അത് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിലേതെങ്കിലും ഒന്നിന് എക്സ്ട്രാ ഫോക്കസ് ചെയ്ത് പഠിക്കാം, അല്ലേ? ഇപ്പം ഈ ഈ ഗ്രൂപ്പുകൾ തന്നെയാണ് ഇനി വരാൻ പോകുന്ന മോഡൽ പരീക്ഷയിൽ നിങ്ങൾക്ക് വന്നത് എങ്കിൽ ഫൈനൽ പരീക്ഷയ്ക്ക് മിക്കവാറും ഈ ഗ്രൂപ്പ് തന്നെയായിരിക്കും. ഓൾമോസ്റ്റ് കൺഫേം ആണ്, almost ninety nine percent confirm ആണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വേൾഡ് ഓഫ് ഡിസൈനിങ് അല്ലെങ്കിൽ മാപ്പ് റീഡിങ് ഇതിലേതെങ്കിലും ഒരു ചാപ്റ്ററിലെ ടൂൾസ് ഫുള്ളി പഠിച്ചാൽ മതി. മറ്റേത് ജസ്റ്റ് പഠിച്ചു വെക്കണം, കാരണം നമുക്ക് ഉറപ്പിക്കാനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ ഒന്നിന് ഫോക്കസ് കൊടുക്കുക. അപ്പോൾ സോഷ്യൽ സയൻസ് ഒക്കെ ഉള്ള പോലെ ഒന്നിന് ഫോക്കസ് ചെയ്ത് കൊടുത്ത് പഠിച്ചിട്ട് നമുക്ക് മാർക്ക് വാങ്ങാൻ കഴിയും. ഇപ്പോൾ മോഡൽ പരീക്ഷ കഴിയുമ്പോൾ ഏകദേശം ഓരോ ഗ്രൂപ്പിലും ഏതൊക്കെ ചാപ്റ്ററിൽ വരും എന്നൊരു ധാരണ നിങ്ങൾക്ക് കിട്ടും. മനസ്സിലായോ? ആ ധാരണ കിട്ടിക്കഴിഞ്ഞാൽ ഓരോ ഗ്രൂപ്പിലെങ്കിലും ഏതോ ഒരു ചാപ്റ്റർ നല്ല ഫോക്കസ് കൊടുത്തിട്ട് പഠിക്കാം. അതേപോലെ അതിൻ്റെ ഓപ്ഷനായിട്ട് മറ്റേ ചാപ്റ്റർ പഠിക്കണം കേട്ടോ, കാരണം നമുക്ക് റിസ്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് എഴുതാൻ കഴിയും. ഓക്കെ, അപ്പോൾ മോഡൽ പരീക്ഷയ്ക്ക് ചിലപ്പം ഈ ഇത് ഇതേ ഗ്രൂപ്പ് അല്ലെങ്കിൽ നിങ്ങൾക്ക് പണിയാവും. മോഡൽ പരീക്ഷ കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായ ധാരണ കിട്ടുമല്ലോ. അപ്പം അതിന് ശേഷമായിരിക്കണം നിങ്ങൾ ഫൈനൽ എക്സാമിൻ്റെ ഒരു പ്ലാനിങ്ങിലേക്ക് പോകേണ്ടതെന്നായിരിക്കും എനിക്ക് തോന്നുന്നത്. അപ്പം അങ്ങനെ ഈ പ്രാക്ടിക്കലിൽ ഏഴ് മാർക്ക് വീതമുള്ള നാലെണ്ണവും നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. അല്ലാതെ ഒന്ന് പോലും ഓപ്പൺ ചെയ്യാതിരിക്കരുത്. ഒരു ക്വസ്റ്റ്യനെങ്കിലും ഓപ്പൺ ചെയ്യാതിരുന്നാൽ, മീൻസ് ഒരു ഗ്രൂപ്പിലെ ഒരു ക്വസ്റ്റ്യനെങ്കിലും ഓപ്പൺ ചെയ്യാതിരുന്നാൽ നിങ്ങൾക്ക് മാർക്ക് എൻട്രി ചെയ്യുന്ന അധ്യാപനം അവിടെ മാർക്ക് കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് അത് ഓപ്പൺ ചെയ്തിരിക്കണം, പറ്റുന്നതൊക്കെ ചെയ്തിരിക്കണം. നിങ്ങൾക്ക് ചെയ്യാവുന്നേ ഉള്ളൂ, സിമ്പിളായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. വീഡിയോസ് തന്നെ കണ്ടാൽ മതി, ഞങ്ങളുടെ തന്നെ വീഡിയോസ് വരുന്നുണ്ട്, അത് തന്നെ കണ്ടാൽ മതി. ഓക്കെ, അപ്പോൾ ആ ഇരുപത്തെട്ടിൽ ഇരുപത്തെട്ട് മാർക്കും സിമ്പിളായിട്ട് കിട്ടും. ഇരുപത്തെട്ട് ഇരുപത്തെട്ട് മാർക്ക് സിമ്പിളായിട്ട് നിങ്ങൾക്ക് കിട്ടും. കാരണം നിങ്ങളത് ചെയ്ത് കാണിച്ചാൽ ഇരുപത്തെട്ട് മാർക്ക് നിങ്ങൾക്ക് കിട്ടും. അവിടെ അങ്ങനെ കാര്യമായിട്ട് മാർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. ഇനി ചിലപ്പോൾ ഒരു മാർക്കോ രണ്ട് മാർക്കോ പോവുമായിരിക്കാം. ഓക്കെ, എന്നാലും ഇരുപത്തെട്ട് ഇരുപത്തെട്ടോ അല്ലെ ഇരുപത്തേഴോ തന്നെ കിട്ടാൻ നല്ല സാധ്യത ഇവിടെയുണ്ട്. അപ്പം ഈ ഇവിടെ നമുക്ക് ഇരുപത്തിയെട്ടിൽ ഇരുപത്തെട്ടും നിങ്ങൾ നേടിയാൽ ഇപ്പം തന്നെ നിങ്ങൾക്ക് നാൽപ്പത് മാർക്കായി, അമ്പതിൽ നാൽപ്പതായി. ഇനി ഒരു അഞ്ച് മാർക്ക്, അതായത് ഇതിന് ഫുൾ മാർക്ക് കിട്ടിയാലാണ് കേട്ടോ, പ്രാക്ടിക്കലിന് ഫുൾ മാർക്ക് കിട്ടിയാൽ പിന്നെ ഒരു അഞ്ച് മാർക്ക് മതി. ഈ അഞ്ച് മാർക്ക് നിങ്ങൾ തിയറിയിൽ നിന്നും ഉണ്ടാക്കുകയാണ് വേണ്ടത്. തിയറിയുടെ കാര്യം പറയുമ്പോൾ എല്ലാ കുട്ടികൾക്കും ഒരു വെല്ലുവിളി തിയറിയാണ്. കുട്ടികൾ പറയാറുണ്ട് തിയറി എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്ന്. മക്കളെ ഞാൻ പറഞ്ഞുതരാം. തിയറിക്ക് നിങ്ങൾ ആദ്യം ടെക്സ്റ്റ് ബുക്ക് ഒന്ന് വായിക്കുക.
ടെക്സ്റ്റ് ബുക്ക് ഒന്ന് വായിക്കുക. പലരും നിങ്ങൾ I T സിമ്പിളാന്നൊക്കെ പറയും, പക്ഷേ സിമ്പിളാണ്, സിമ്പിളാവുകയല്ല, അത് പരീക്ഷയ്ക്ക് ഇങ്ങോട്ട് സിമ്പിളാവുക ചെയ്യുന്നത്, അല്ലാതെ I T subject സിമ്പിളായിട്ടല്ല. നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് വായിക്കുക. ടെക്സ്റ്റ് ബുക്ക് വായിക്കുമ്പോൾ ആ ടെക്സ്റ്റ് ബുക്കിൽ നിങ്ങൾക്ക് ഓരോ എന്താ പറയുക, ഓരോ സ്ഥലത്ത് ഓരോ പോയിന്റുകൾ വരുമ്പോൾ അറിയാലോ, ഓക്കെ ഇതൊരു വൺ വേർഡ് ക്വസ്റ്റ്യൻ ആയിട്ട് വരാൻ സാധ്യതയുണ്ട്, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുമല്ലോ. അതൊക്കെ ഒന്ന് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ ടൂൾസ് ഓൾറെഡി നിങ്ങളെല്ലാം നോക്കി പോകുന്നത് കൊണ്ട് കുറേ ടൂൾസ് എക്സാമിന് ചോദിക്കും. വൺ വേർഡ് ക്വസ്റ്റ്യൻ ആയിട്ടൊക്കെ അല്ലെങ്കിൽ വെരി ഷോർട്ട് ടൈപ്പ് ആൻസർ ആയിട്ടൊക്കെ കുറേ ടൂൾസ് ചോദിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള കുറേ ഉപകാരം നമുക്ക് അപ്പം തന്നെ ഉണ്ടാവും. പിന്നെ ബാക്കി വൺ വേർഡൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ടെക്സ്റ്റ് ബുക്ക് ഒന്ന് നന്നായിട്ട് വായിക്കുക. അപ്പം തന്നെ കുറേ വൺ വേർഡ് നിങ്ങൾക്ക് കിട്ടും. ഈ നെറ്റ്വർക്കിങ്ങിൻ്റെ ഒരു ചാപ്റ്റർ ഉണ്ട്, ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ ഒരു ചാപ്റ്റർ ഉണ്ട്. അതിൽ നിന്നൊക്കെ പ്രാ തിയറി മാത്രമേ ചോദിക്കൂ എന്നുള്ളതുകൊണ്ട് പ്രാക്ടിക്കൽ ഇല്ലാത്തതുകൊണ്ട് കൂടുതൽ ചോദ്യങ്ങൾ അവിടെ നിന്ന് വരാൻ സാധ്യതയുണ്ട്. അതെല്ലാം വായിക്കുക. പിന്നെ എല്ലാ ചാപ്റ്ററും വായിച്ചിട്ട് വൺ വേർഡായിട്ട് വരാൻ സാധ്യതയുള്ള എന്ത് കണ്ടാലും നിങ്ങൾ മാർക്ക് ചെയ്ത് വെക്കുക. പിന്നെ ഇഷ്ടംപോലെ പി ഡി എഫുകളും പ്രിൻറ്റുകളും അവൈലബിൾ ആണ്. ഓരോ ചാപ്റ്ററിൽ നിന്ന് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും വന്ന ചോദ്യങ്ങളും അതെല്ലാം ഒന്ന് വായിക്കുക. മൂന്നാമതായിട്ട് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മോഡൽ പരീക്ഷയിൽ വന്നിട്ടുള്ള തിയറി ചോദ്യങ്ങളിൽ ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം ചോദ്യങ്ങളൊക്കെ റിപ്പീറ്റ് ചെയ്തിട്ട് ഫൈനൽ എക്സാമിന് വരാറുണ്ട്. അതുകൊണ്ട് മോഡൽ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പൂളിൽ ഒരു നൂറ് നൂറ്ററുപത് ചോദ്യങ്ങളുണ്ടാവും. അത് മുഴുവനായിട്ട് നിങ്ങളങ്ങ് പഠിക്കുക. ഇതെല്ലാം കൂടിയാവുമ്പോൾ തിയറിയിൽ ഏറ്റവും കുറഞ്ഞതൊരു അഞ്ച് മാർക്ക് ആറ് മാർക്കിൽ നിങ്ങൾക്ക് ഒപ്പിച്ചൂടെ? തിയറി ചിലപ്പോൾ നിങ്ങൾക്ക് പത്തും ഒപ്പിക്കാൻ പറ്റും, നാൽപ്പത് പ്ലസ് പത്തും ചിലപ്പോൾ നിങ്ങൾക്ക് തിയറി ഒപ്പിക്കാൻ പറ്റും. പോട്ടെ, ഒരാറെങ്കിലും നിങ്ങൾക്ക് ഒപ്പിക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാൽപ്പത്തി ആറ് മാർക്ക്. ഇനി ഇവിടെയുള്ള പ്രാക്ടിക്കലിൻ്റെ ഇരുപത്തെട്ടിൽ ചിലപ്പോൾ ഇരുപത്താറായി പോയി കഴിഞ്ഞാലും തിയറിയിൽ ഒരു എട്ട് മാർക്ക് സ്കോർ ചെയ്താൽ നിങ്ങൾക്ക് ടോട്ടൽ നാൽപ്പത്തി ആറ്, നാൽപ്പത്തഞ്ചിൻ്റെ മുകളിലേക്ക് കയറിയാൽ തന്നെ നിങ്ങൾക്ക് എ പ്ലസ് ആണ്. ഞാനിത് പറയുമ്പോൾ നിങ്ങളിൽ പലരും കമൻ്റ് ഇടാൻ വരും, സാറിന് ഇതൊക്കെ പറയാം, നിങ്ങളീ പറയുന്ന പോലെ അങ്ങനെ അതൊക്കെ ശരിയാവണമെന്നുണ്ടോ എന്ന്. എടോ, കഴിഞ്ഞ കൊല്ലം നാലേകാൽ ലക്ഷം പിള്ളേർ പരീക്ഷ ചെയ്തതിൽ മൂന്ന് ലക്ഷം പിള്ളേർക്ക് എ പ്ലസ് ഉണ്ട്. അവരിങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇതൊക്കെ നടക്കുന്ന കാര്യമേ ഉള്ളൂ. ഞാൻ ഈ പറയുന്ന പോലെയൊക്കെ നിങ്ങൾ ചെയ്താൽ മതി. സഹായിക്കാൻ ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാവും. തിയറി എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏതൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് ഓൾറെഡി ഞങ്ങൾ ചെയ്തതിൻ്റെ വീഡിയോസ് ഇപ്പം തന്നെ നമ്മുടെ ചാനൽ അവൈലബിൾ ആണ്. അതിന് ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് ഇട്ടേക്കാം. പിന്നെ പ്രാക്ടിക്കൽ ഓരോ ചാപ്റ്ററിലെയും ടൂൾസ് നിങ്ങളെ പരിചയപ്പെടുന്ന വീഡിയോകൾ ഞങ്ങൾ തന്നെ ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾ കാണുക. അതും കൂടി അതും ഞങ്ങൾ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും ഈ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലിടും. അതൊക്കെ നിങ്ങൾ കണ്ട് കിട്ടുന്ന ചാൻസിലൊന്ന് പ്രാക്ടീസ് ചെയ്താൽ മക്കളെ എ പ്ലസ് I T ഇടുക. നിങ്ങളടുത്ത ഫെബ്രുവരി ഫസ്റ്റ് വീക്കിൽ ഉറപ്പിച്ചിരിക്കും. സോ വീണ്ടും കാണാം. Thank you. Channel subscribe ചെയ്യാൻ മറക്കരുത്, മറ്റു കുട്ടികൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണാം. Thank you.